ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. PSC പരീക്ഷകളിലെ english grammar പഠിക്കാനായിട്ട് ഒരു സിമ്പിൾ ബുക്ക് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതാണ് ബുക്ക്, english grammar PSC പരീക്ഷകളിലൂടെ. വളരെ സിമ്പിൾ എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ഉദ്യോഗാർത്ഥികളും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, സാറേ ഇംഗ്ലീഷ് മൊത്തം കാണുമ്പോൾ തന്നെ തല കറങ്ങി വീഴാന്ന്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് എപ്പോഴും എന്താണ് ഏതൊരു എക്സാം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും, അത് ഡിഗ്രി ലെവൽ എക്സാംസ് ആണെങ്കിലും പ്ലസ് 2 ലെവൽ എക്സാംസ് ആണെങ്കിലും അതേപോലെ തന്നെ 10th level exams, ഇതിനെല്ലാം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സബ്ജക്റ്റ് തന്നെയാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ പരിചയപ്പെടുത്താൻ പോകുന്ന ബുക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. അതായത് 3 സ്റ്റേജിലൂടെയാണ് നമ്മുടെ പഠനം പോകുന്നത്. ഒന്ന് ടോപ്പിക് വൈസ് സ്റ്റഡി, രണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, മൂന്നാമത് പ്രീവിയസ് വൊക്കാബുലറി. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് വരാനായിട്ട് english grammar ഭാഗത്ത് നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ടാവും. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് നിലവിൽ പഠിക്കാനായിട്ട് ഏകദേശം 24 ടോപ്പിക്സ് ആണ് നിലവിലുള്ളത്. ഈ 24 ടോപ്പിക്സും അതിൻ്റെ കൂടെ ഒരു ടോപ്പിക്സ്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ബുക്ക് നിലവിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ മൊത്തം നമുക്ക് പഠിക്കേണ്ടത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 25 ടോപ്പിക്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ടോട്ടൽ പേജസ് വരുന്നത് മക്കളെ 320 പേജസ് ആണ് മൊത്തം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഓരോ വർഷത്തെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് പോയിരിക്കുന്നത് ക്വസ്റ്റ്യൻസ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ വൊക്കാബുലറി നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ വൊക്കാബുലറിയുടെ മീനിങ്ങും മലയാളത്തിൽ തൊട്ടപ്പുറത്ത് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഇംഗ്ലീഷ് അറിയില്ലാത്ത ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അത്യാവശ്യം എന്താണ് പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ബുക്ക് തന്നെയാണ് ഇംഗ്ലീഷിൻ്റെ english grammar PSC പരീക്ഷകളിൽ എന്ന് പറയുന്ന ഈ ഒരു ബുക്ക്. ഈ ഒരു ബുക്ക് ആരാണ് പബ്ലിഷ് ചെയ്തതെന്ന് ചോദിച്ചാൽ സക്സസ് മന്ത്ര എന്ന് പറയുന്ന ഒരു PSC coaching സെൻ്ററാണ് ഇത് നിലവിൽ ചെയ്തിരിക്കുന്നത്. ഇവരുടെ സ്ഥാപനം ഇവിടെ ആലുവയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിലവിൽ ഈ പറയുന്ന ആലുവയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് ലഭ്യമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ എന്താണ് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. അതേപോലെ തന്നെ ഇതിൻ്റെ ബുക്കിൻ്റെ പ്രൈസ് വരുന്നത് 250 രൂപയാണ്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എന്തുകൊണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് ഈ ഒരു ബുക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ബുക്കൊന്ന് വാങ്ങി പഠിച്ചോ, നല്ലതായിരിക്കും. അതേപോലെ തന്നെ ആദ്യം ഓർഡർ ചെയ്യുന്ന 100 പേർക്ക് 200 രൂപയ്ക്ക് ഈ ഒരു ബുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിലവിൽ ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തോ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ തരും. അതേപോലെ തന്നെ കൊറിയർ അയക്കാനായിട്ടുള്ള നിങ്ങളുടെ അഡ്രസ്സ് അവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഡീറ്റെയിൽ തരുന്നതായിരിക്കും. അത്യാവശ്യം നല്ലൊരു ബുക്കാണ്. പേജ് വൈസ് ആണെങ്കിലും നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. കാരണം ബാക്കിയൊക്കെ ബുക്കുകൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ അകത്തൊക്കെ എന്താണ് വളരെയധികം എന്താണ് ഒരു ചാര കളറിലുള്ള പേജസൊക്കെയാണ് വരുന്നത്. പക്ഷേ അതിലൊന്നും ഒരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല. വളരെ നല്ല പേജസ് തന്നെയാണ് ഈ 320 പേജസും. അതേപോലെ തന്നെ അത്രയധികം കണ്ടന്റുകൾ ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന നമ്മുടെ കണ്ടന്റ് എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചും അതേപോലെ തന്നെ നേരെ എന്ത് ചെയ്തേക്കാണ് അടുത്തൊരു പേജിൽ കോൺകോഡ് ഇങ്ങനെ തുടങ്ങി അടുത്തെന്താണ് നിലവിലെ അടുത്ത ടോപ്പിക്കിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ സബ്ജക്റ്റ്, അതേപോലെ തന്നെ വേർബ് എന്തൊക്കെയാണെന്നുള്ളത്, അതേപോലെ തന്നെ എന്താണ് ഇതിൻ്റെ അകത്ത് റൂൾ നമ്പറായിട്ട് തിരിച്ചാണ് ഓരോന്നും ചെയ്തിരിക്കുന്നത്. അപ്പോൾ റൂൾ നമ്പർ 6, അതായത് റൂൾ നമ്പർ 8, റൂൾ നമ്പർ 10, അങ്ങനെ എന്താണ് ഇതിൻ്റെ എക്സെപ്ഷൻ കേസുകളും അതേപോലെ തന്നെ റാങ്ക് മേക്കിംഗ് പോയിന്റ്സുകളും ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കിടിലം ബുക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വാങ്ങുക. ഇതാണ് ബുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ നമുക്ക് എന്താണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതേപോലെ തന്നെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് എന്താണ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എന്താണ് എന്തായാലും പോയി കാണുക. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മൾ എന്താണ് ഈ പറയുന്ന ബുക്കുകൾ എപ്പോഴും നമുക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പോൾ നല്ല നല്ല ബുക്കുകളാണ്, അതേപോലെ തന്നെ നല്ല നല്ല കണ്ടന്റുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്കും ഉപകാരപ്രദമാവുകയാണെങ്കിൽ അവർ കൂടി അത് എന്താണ് നിലവിൽ വാങ്ങട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് നിർത്തുന്നു. Signing off, Arun Kombanadan. Thank you.